Hello guys, welcome to our YouTube channel Mrs Akshaykumar. അപ്പം നമ്മൾ ഈ നട്ട പാതിരയ്ക്ക് എങ്ങോട്ടാണ് പോകുന്നതല്ലേ, വേറെ എവിടേക്കല്ല, ചെറിയൊരു കടുക്കപ്രാന്തായിട്ട് പോവാണ് ഗൈസ്. കണ്ടില്ലേ നിങ്ങൾ? അപ്പം നമ്മൾ നമ്മളെ മാമൻ്റെ അവിടേക്കാണ് പോകുന്നത്. അവിടെ അമ്മായി വരുമ്പം കടുക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടതും ഞങ്ങളെല്ലാവരും കെട്ടുമ്പാണ്ടായിട്ട് പോയി ഗൈസ്. രാത്രിയാണോ പകലാണോ എന്നൊന്നും നോക്കില്ല, നമ്മൾ പുറപ്പെട്ടു കടുക്ക ഫ്രൈ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കടുക്കൊക്കെ നന്നാക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. അപ്പം കടുക്ക മാത്രമല്ല, വേറെ വിഭവങ്ങളുണ്ട്. ചിക്കനുണ്ട്, കപ്പയുണ്ട്. കടുക്കയ്ക്ക് നമ്മൾ സ്പെഷ്യലായിട്ടാണ് കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കിയത് കപ്പയാണ്. അപ്പോൾ ഇതെല്ലാം നല്ല രാത്രിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. രാത്രി എന്ന് പറഞ്ഞാൽ ഒരു 9 മണിക്കായി കാണും. അപ്പം പക്ഷേ 9 മണിയായാലും വേണ്ടില്ല, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, കടുക്ക കഴിക്കണ്ടേ. കടുക്ക എന്ന് പറയുമ്പോൾ നമ്മളെന്തായാലും പോവുമല്ലോ, നമുക്കിവിടെ എവിടെയും കിട്ടാത്ത സാധനം ഒന്നും ആയിട്ടല്ല കേട്ടോ. പക്ഷേ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് കൂടുമ്പോൾ ഒരു വൈബല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ എല്ലാം ഉണ്ടാക്കി, കപ്പ ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ട്, ബ്രെഡ് ഉണ്ട്, പിന്നെ കടുക്ക എല്ലാം കൂടി കൂട്ടി നമ്മളൊരു പിടുത്തം പിടിച്ച് എന്നിട്ട് നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.